അപകടം വരുത്തി റോഡിലേക്ക് നിന്ന വാകമരം മുറിച്ചു മാറ്റി. ചക്കുവള്ളി പുതിയകാവ് റോഡിൽ കെ സി ടി മുക്കിന് സമീപത്തായി നിന്ന മരമാണ് മുറിച്ചു മാറ്റിയത്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള മരമാണ് മുറിച്ചത്. യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഏത് നിമിഷവും അപകടം വരുത്തി റോഡിലേക്ക് മറിഞ്ഞു വീഴുന്ന നിലയിലായിരുന്നു മുത്തശ്ശി മരം. ശിഖരങ്ങൾ റോഡിലേക്ക് പടർന്ന് ഒടിഞ്ഞു വീഴാറായ നിലയിലായിരുന്നു. അപകടം പിടിച്ച മരം മുറിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് നിരവധി പരാതികളാണ് ശൂരനാട് വടക്ക് ഗ്രാമപഞ്ചായത്തിലെത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വാർഡ് ജനപ്രതിനിധി ബ്ലസൻ പാപ്പച്ചന്റെ മേൽനോട്ടത്തിൽ അധികൃതരെ സമീപിച്ച മരം മുറിച്ചു മാറ്റുകയായിരുന്നു. വിവിധയിടങ്ങളിലായി നിരവധി മരങ്ങളാണ് അപകടം പിടിച്ച പാതയോരങ്ങളിൽ നിൽക്കുന്നത്.
ആ, ജി- പല പല യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടായി. ഈ വാഗമരം വർഷങ്ങളായിട്ട് ഇവിടെ വേരില്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. പി ഡബ്ല്യു ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെയും ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളെല്ലാം സമീപിച്ച് ഗ്രാമപഞ്ചായത്തിൽ ആ, പിന്നെ നമ്മൾ അജണ്ട വയ്ക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആ, പ്രിയപ്പെട്ട സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആ, അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നുള്ള അനുവാദം ഉണ്ടാകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ മക മരം മുറിച്ചു മാറ്റുന്നത്. ഇവിടെ പോകുന്ന വഴിയാത്രക്കാർക്കും അതുപോലെ വാഹനങ്ങൾക്കും നിരവധി ആൾക്കാർക്കും ഭീഷണി ഉയർത്തിയിരുന്ന ഈ മരം മുറിച്ചു മാറ്റുന്ന ഒട്ടനവധി സഹായങ്ങൾ ആ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ എന്ന നിലയിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ട്.